ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 20-ാം അധ്യായത്തിലെ 29 മുതൽ 48 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇസ്രായേൽക്കാർ മൂലം ബെഞ്ചമിൻ ഗോത്രത്തിനുണ്ടാകുന്ന പതനമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ 28-ാം വാക്യത്തിൽ നാം കണ്ടത് ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ വീണ്ടും യുദ്ധത്തിന് പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന ഇസ്രായേൽക്കാരുടെ ചോദ്യത്തിന് നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് കർത്താവ് നൽകുന്ന ഉറപ്പാണ്. അതനുസരിച്ച് ഇസ്രായേൽക്കാർ ഗിബെയയ്ക്ക് ചുറ്റും ആളുകളെ പതിയിരുത്തി. ബെഞ്ചമിൻ ഗോത്രക്കാരും ഇസ്രായേൽ ജനത്തിനെതിരായി പട്ടണത്തിൽ നിന്നും പുറത്തു വന്നു. മുൻ അവസരങ്ങളിലെ പോലെ ബഥേലിലേക്കും ഗിബെയായിലേക്കും പോകുന്ന പെരുവഴികളിൽ വെച്ചും വിജന പ്രദേശത്ത് വെച്ചും അവർ കൊല തുടങ്ങി. 30ഓളം ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടു. അപ്പോൾ ഇസ്രായേൽക്കാർ കൂടിയാലോചിക്കുകയും ബെഞ്ചമിൻ ഗോത്രക്കാരെ പെരുവഴിയിലേക്ക് ആനയിക്കുന്നതിന് പലായനം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. 35-ാം വാക്യം വായിക്കാം. കർത്താവ് ഇസ്രായേലരുടെ മുൻപിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തി. ഖഡ്ഗധാരികളായ 25,100 പേരെ ആ ദിവസം ഇസ്രായേൽക്കാർ വകവരുത്തി. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന് തമ്മിൽ പറഞ്ഞൊത്തിരുന്നു. അത് കാണുമ്പോൾ ഇസ്രായേൽക്കാർ യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വരണമെന്നായിരുന്നു ധാരണ. പക്ഷേ പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയർന്നപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞു നോക്കി. പട്ടണം കത്തി പുകപടലം ആകാശത്തിലേക്ക് ഉയർന്നു. ഇസ്രായേൽക്കാർ തിരിച്ചു വന്നു. ബെഞ്ചമിൻ ഗോത്രക്കാർ സംഭ്രാന്തരായി. നാശം അടുത്തെന്ന് അവർ കണ്ടു. അതുകൊണ്ട് അവർ ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്തു. എന്നാൽ പട്ടണത്തിൽ നിന്ന് വന്നവർ അവരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചു. ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞു. നോഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ പിന്തുടർന്ന് അവരെ നിശേഷം പരാജയപ്പെടുത്തി.
യുദ്ധവീരന്മാരായ 18,000 ബെഞ്ചമിൻ ഗോത്രക്കാർ നിലം പതിച്ചു. ശേഷിച്ചവർ എന്താണ് ചെയ്തത് എന്ന് നമുക്ക് 45-ാം വാക്യത്തിൽ കാണാം. നമുക്കതൊന്ന് വായിക്കാം. ശേഷിച്ചവർ തിരിഞ്ഞ് മരുഭൂമിയിൽ റിമോൺ പാറയിലേക്കോടി. അവരിൽ 5000 പേർ പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവരെ ഗിദോം വരെ ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തു. അവരിൽ 2000 പേരും വധിക്കപ്പെട്ടു. അങ്ങനെ അന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരായ 25,000 ധീരയോദ്ധാക്കൾ വധിക്കപ്പെട്ടു. അവരിൽ 600 പേർ മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. അവിടെ 4 മാസം താമസിച്ചു. എന്നാൽ ഇസ്രായേൽക്കാർ തിരിച്ചു വന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം ആക്രമിക്കുകയും മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും വാലിനിരയാക്കി പട്ടണം തീവയ്ക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്രായേൽക്കാർ മൂന്നാം തവണ എന്തിനു ചുറ്റുമാണ് ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം ഗിബെയാക്ക്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 20:30 എത്രാം തവണയാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ യുദ്ധത്തിന് ഇറങ്ങുന്നത്? ഉത്തരം മൂന്നാം തവണ. അടുത്ത ചോദ്യം, മറ്റു രണ്ട് അവസരങ്ങളിലേതുപോലെ എന്തിനെതിരെയാണ് ഇസ്രായേൽക്കാർ അണിനിരന്നത്? ഉത്തരം ഗിബെയാക്ക്. അടുത്ത ചോദ്യം, മുൻ അവസരങ്ങളിലേതുപോലെ എവിടെയൊക്കെ വെച്ചാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽ ജനത്തെ കൊല്ലാൻ തുടങ്ങിയത്? ഉത്തരം ബഥേലിലേക്കും ഗിബെയായിലേക്കും പോകുന്ന പെരുവഴികളിലും വിജനപ്രദേശത്ത് വെച്ചും. അടുത്ത ചോദ്യം, എത്ര ഇസ്രായേൽക്കാരാണ് മൂന്നാം യുദ്ധത്തിൽ വധിക്കപ്പെട്ടത്? ഉത്തരം 30ഓളം. അടുത്ത ചോദ്യം, മൂന്നാം തവണയും 30ഓളം ഇസ്രായേൽക്കാരെ വധിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞത് എന്താണ്? ഉത്തരം, അവർ ആദ്യത്തെ പോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം കൂടിയാലോചിച്ച് എന്ത് ചെയ്യുവാനാണ് തീരുമാനിച്ചത്? ഉത്തരം, പലായനം ചെയ്യാൻ. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം പലായനം ചെയ്ത് ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടേക്ക് ആനയിക്കുവാനാണ് തീരുമാനിച്ചത്? ഉത്തരം, പെരുവഴിയിലേക്ക്. അടുത്ത ചോദ്യം, മൂന്നാം ദിവസത്തെ ബെഞ്ചമിൻ ഗോത്രക്കാരുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് അണിനിരന്നത് എവിടെ? ഉത്തരം, ബാൽ താമാറിൽ. അടുത്ത ചോദ്യം, ഗിബെയാക്ക് എതിരായി തിരഞ്ഞെടുക്കപ്പെട്ട എത്ര ഇസ്രായേല്യരാണ് അണിനിരന്നത്? ഉത്തരം, 10,000. അടുത്ത ചോദ്യം, എന്തിനെതിരായി തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേല്യരാണ് അണിനിരന്നത്? ഉത്തരം, ഗിബെയാക്ക്. അടുത്ത ചോദ്യം, തങ്ങൾക്ക് നാശം അടുത്തിരിക്കുന്നു എന്ന് ആരാണ് അറിയാതിരുന്നത്? ഉത്തരം, ബെഞ്ചമിൻ ഗോത്രക്കാർ. അടുത്ത ചോദ്യം, ആരാണ് ഇസ്രായേല്യരുടെ മുൻപിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തിയത്? ഉത്തരം, കർത്താവ്.
അടുത്ത ചോദ്യം, മൂന്നാം ദിവസത്തെ ഉഗ്രമായ പോരാട്ടത്തിൽ ഖഡ്ഗധാരികളായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരെയാണ് ഇസ്രായേൽക്കാർ വകവരുത്തിയത്? ഉത്തരം 25,100. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർ എന്ത് മനസ്സിലാക്കിയെന്നാണ് ന്യായാധിപന്മാർ 20:36 പറയുന്നത്? ഉത്തരം തങ്ങൾ പരാജയപ്പെട്ടു എന്ന്. അടുത്ത ചോദ്യം, ആരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ യുദ്ധസ്ഥലത്തിൽ നിന്നും പിൻവാങ്ങിയത്? ഉത്തരം ഗിബെയാക്ക് എതിരെ പതിയിരുത്തിയിരുന്നവരിൽ. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ പിൻവാങ്ങിയപ്പോൾ തള്ളിക്കയറി പട്ടണം മുഴുവൻ വാളിനിരയാക്കിയത് ആര്? ഉത്തരം പതിയിരിപ്പുകാർ. അടുത്ത ചോദ്യം, പതിയിരിപ്പുകാർ തള്ളിക്കയറിയത് എവിടേക്ക്? ഉത്തരം ഗിബെയായിലേക്ക്. അടുത്ത ചോദ്യം, ഗിബെയായിലേക്ക് തള്ളിക്കയറിയ പതിയിരിപ്പുകാർ എന്ത് ചെയ്തു? ഉത്തരം പട്ടണം മുഴുവൻ വാളിനിരയാക്കി. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ എന്താണ് പറഞ്ഞൊത്തിരുന്നത്? ഉത്തരം അടയാളമായി പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന്. അടുത്ത ചോദ്യം, അടയാളമായി വലിയ പുകപടലം എവിടെ ഉയർത്തണമെന്നാണ് ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ പറഞ്ഞൊത്തിരുന്നത്? ഉത്തരം പട്ടണത്തിൽ. അടുത്ത ചോദ്യം, അടയാളമായി പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന് പറഞ്ഞൊത്തിരുന്നത് ആരൊക്കെ? ഉത്തരം ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും. അടുത്ത ചോദ്യം, അടയാളമായ വലിയ പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ എവിടേക്ക് തിരിച്ചു വരണം എന്നായിരുന്നു ധാരണ? ഉത്തരം യുദ്ധക്കളത്തിലേക്ക്. അടുത്ത ചോദ്യം, യുദ്ധം ആരംഭിച്ച് ഏതാണ്ട് 30 ഇസ്രായേൽക്കാരെ വധിച്ചപ്പോഴേക്കും എന്താണ് ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞത്? ഉത്തരം ആദ്യ യുദ്ധത്തിലെ പോലെ അവർ, അതായത് ഇസ്രായേൽക്കാർ, നമ്മോട് പരാജയപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ തിരിഞ്ഞു നോക്കിയത് ആര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. അടുത്ത ചോദ്യം, തിരിഞ്ഞു നോക്കിയ ബെഞ്ചമിൻ ഗോത്രക്കാർ കണ്ടത് എന്ത്? ഉത്തരം പട്ടണം കത്തി പുകപടലം ആകാശത്തിലേക്ക് ഉയരുന്നത്. അടുത്ത ചോദ്യം, പട്ടണം കത്തിയ പുകപടലം കണ്ടപ്പോൾ തിരിച്ചു വന്നതാര്? ഉത്തരം ഇസ്രായേൽക്കാർ. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ തിരിച്ചു വന്നപ്പോൾ സംഭ്രാന്തരായത് ആര്? ഉത്തരം ബെഞ്ചമിൻകാർ. അടുത്ത ചോദ്യം, ബെഞ്ചമിൻകാർ സംഭ്രാന്തരായത് എന്തുകൊണ്ട്? ഉത്തരം ഇസ്രായേൽക്കാർ തിരിച്ചു വന്നപ്പോൾ. അടുത്ത ചോദ്യം, എന്ത് അടുത്തെന്നാണ് ബെഞ്ചമിൻകാർ കണ്ടത്? ഉത്തരം നാശം. അടുത്ത ചോദ്യം, നാശം അടുത്തെന്ന് കണ്ട് ബെഞ്ചമിൻകാർ എന്തു ചെയ്തു? ഉത്തരം ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്തു. അടുത്ത ചോദ്യം, നാശം അടുത്തെന്ന് കണ്ടപ്പോൾ ബെഞ്ചമിൻകാർ എവിടേക്കാണ് പലായനം ചെയ്തത്? ഉത്തരം മരുഭൂമിയിലേക്ക്. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്ത ബെഞ്ചമിൻകാർക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം അവർ കുടുങ്ങി. പട്ടണത്തിൽ നിന്ന് വന്നവർ അവരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചു.
അടുത്ത ചോദ്യം, ബെഞ്ചമിൻകാരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചതാര്? ഉത്തരം പട്ടണത്തിൽ നിന്ന് വന്നവർ. അടുത്ത ചോദ്യം, പട്ടണത്തിൽ നിന്ന് വന്നവർ ബെഞ്ചമിൻകാരോട് എന്തു ചെയ്തു? ഉത്തരം അവരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചു. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞത് ആര്? ഉത്തരം ഇസ്രായേൽക്കാർ. അടുത്ത ചോദ്യം, എവിടെ മുതലാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ പിന്തുടർന്നത്? ഉത്തരം നോഹാഹു മുതൽ. അടുത്ത ചോദ്യം, നോഹാഹു മുതൽ എവിടെ വരെയാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ പിന്തുടർന്നത്? ഉത്തരം കിഴക്ക് ഗിബെയ വരെ. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ പിന്തുടർന്ന് എന്തു ചെയ്തു? ഉത്തരം നിശേഷം പരാജയപ്പെടുത്തി. അടുത്ത ചോദ്യം, യുദ്ധവീരന്മാരായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് നിലം പതിച്ചത്? ഉത്തരം 18,000. അടുത്ത ചോദ്യം, 18,000 യുദ്ധവീരന്മാർ നിലം പതിച്ചതിനെ തുടർന്ന് ശേഷിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞോടിയത് എവിടേക്ക്? ഉത്തരം മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക്. അടുത്ത ചോദ്യം, റിമ്മോൺ പാറയിലേക്ക് ഓടിയ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്? ഉത്തരം 5000 പേർ. അടുത്ത ചോദ്യം, ബാക്കിയുള്ള ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടെ വരെയാണ് ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തത്? ഉത്തരം ഗിദോം വരെ. അടുത്ത ചോദ്യം, ഗിദോം വരെ ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്ത ബെഞ്ചമിൻ ഗോത്രക്കാരിൽ എത്ര പേരാണ് വധിക്കപ്പെട്ടത്? ഉത്തരം 2000. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാരുമായുള്ള യുദ്ധത്തിൽ ധീരയോദ്ധാക്കളായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം 25,000. അടുത്ത ചോദ്യം, എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? ഉത്തരം 600. അടുത്ത ചോദ്യം, 600 ബെഞ്ചമിൻ ഗോത്രക്കാർ ഓടി രക്ഷപ്പെട്ടത് എവിടേക്ക്? ഉത്തരം മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക്. അടുത്ത ചോദ്യം, മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര നാളാണ് അവിടെ താമസിച്ചത്? ഉത്തരം 4 മാസം. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ തിരിച്ചു വന്ന് വീണ്ടും ആക്രമിച്ച ദേശം? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ തിരിച്ചു വന്ന് വീണ്ടും ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം ആക്രമിച്ച് വാളിനിരയാക്കിയത് എന്തൊക്കെ? മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ ബെഞ്ചമിൻകാരുടെ ദേശം ആക്രമിച്ച് പട്ടണങ്ങൾ എന്തു ചെയ്തു? ഉത്തരം തീ വച്ചു.